Hello, welcome back to our channel. 2 days മുന്നേ zudio-ലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒത്തിരി നല്ല കളക്ഷൻസ് കണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി. വൈറ്റ് ഡ്രസ്സിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫുൾ സ്ലീവ് ആയിരുന്നു. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒത്തിരി ഡ്രസ്സസും അവൈലബിൾ ആയിരുന്നു. ഒത്തിരി സൈസസിലും അവൈലബിൾ ആയിരുന്നു. വൈറ്റ് ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഒത്തിരി വിൻ്റർ വെയേഴ്സിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആയിരുന്നു. ഒരു 699 ഒക്കെയാണ് ആ കളക്ഷൻസിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. പിന്നെ zudio-യിൽ 199-നൊക്കെ ഒരുപാട് ടീഷർട്ട്സ് അവൈലബിൾ ആണ്. ഈ ഒരു പൂവിൻ്റെ ഡിസൈൻ വരുന്ന ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഡ്രസ്സും. പിന്നെ zudio-യിൽ ഒരുപാട് ഇന്നർ വെയേഴ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ടീഷർട്ട് ബ്രാ, സ്പോർട്സ് ബ്രാ അങ്ങനെയൊക്കെ. ഇതിപ്പോൾ ടീഷർട്ട് ബ്രായാണ്. ഇതൊക്കെ 399 റുപ്പീസാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ക്വാളിറ്റിയാണ്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇന്നർ വെയേഴ്സും അവൈലബിൾ ആയിരുന്നു. ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ എനിക്ക് കളർ ഓപ്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ടീഷർട്ടൊക്കെ ഇടാനായിട്ട് ഇതുപോലത്തുള്ള ബ്രാസ് യൂസ് ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അതുമാത്രമല്ല നമുക്ക് ഈ സ്പോർട്സിനൊക്കെ പോകുമ്പോഴും ഇതുപോലത്തുള്ള ഇന്നേഴ്സൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വെറും 399 ആണ് റേറ്റ്. പിന്നെ ഇവിടെ ഒത്തിരി ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ചെരുപ്പിന് വെറും 299 ആണ് റേറ്റ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു ഫുട് വെയറിൻ്റെ ഒത്തിരി കളക്ഷൻസ് zudio-യിലുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു മുത്തൊക്കെ വെച്ചിട്ടുള്ളതുപോലെ ഈ ബീഡ്സ് വർക്കൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് ഈ പാർട്ടി വെയേഴ്സിനൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ ചെരുപ്പിന് 299 ആയിരുന്നു. എനിക്ക് ഒരുപാട് ഷൂസിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ 799 ആയിരുന്നു ഇതിൻ്റെയൊക്കെ റേറ്റ്. ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആയിരുന്നു. പിന്നെ അതിനുശേഷം വിന്റേഴ്സ് വെയേഴ്സിൻ്റെ കളക്ഷൻ ആയിരുന്നു ഇതൊക്കെ. ഈ ഡ്രസ്സിൻ്റെ പ്രൈസ് 799 ആണ്. നല്ല ഭംഗിയാണ് ഈ ഡ്രസ്സ് കാണാൻ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിവിടുത്തെ കളക്ഷനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ലോങ് വൈറ്റ് ഡ്രസ്സാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതൊക്കെ ഒത്തിരി വിന്റർ വെയേഴ്സിൻ്റെ കളക്ഷനാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. പിന്നെ അതുപോലെ ജീൻസ് ഉണ്ടായിരുന്നു. Mom fit jeans, baggy jeans, അതുപോലത്തെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു. 799 ആയിരുന്നു ഈ പാൻസിൻ്റെയൊക്കെ പ്രൈസ്. ഇതിലും ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആയിരുന്നു. ഗ്രീൻ, റെഡ്, ബ്ലൂ അങ്ങനെയൊക്കെ. പിന്നെ നമുക്ക് വരുന്നത് ജീൻസാണ്. ജീൻസിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഒരു ജീൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ വേറെ ബ്ലാക്ക് കളർ അവൈലബിൾ ആയിരുന്നു. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 699 ആണ്. പിന്നെ zudio-യിൽ 49 റുപ്പീസിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒത്തിരി മേക്കപ്പ് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ലിപ് ബാമൊക്കെ വെറും 49 റുപ്പീസ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ചെറി ഫ്ലേവറും പിന്നെ കോഫി ഫ്ലേവറും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചെറിയാണ്, കോഫീനെക്കാട്ടി ഇഷ്ടപ്പെട്ടത്. ഈ ഒരു പ്രൈസിൽ ഇത് നല്ലൊരു ചോയ്സ് തന്നെയാണ്.
പിന്നെ നമുക്കവിടെ കണ്ടത് 49 റുപ്പീസിന് വെറ്റ് വൈപ്സ് ആയിരുന്നു. പിന്നെ വെറ്റ് വൈപ്സിൽ ഒരുപാട് ഫ്ലേവേഴ്സ് അവൈലബിൾ ആയിരുന്നു. പിന്നെ 49 റുപ്പീസിന് തന്നെ ഉണ്ടായിരുന്ന ഷീറ്റ് മാസ്ക്. എപ്പോഴും zudio യിൽ പോകുമ്പോഴത്തേക്ക് ഷീറ്റ് മാസ്ക് ഞാൻ എന്തായിരുന്നാലും മേടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് zudio യിലെ ഷീറ്റ് മാസ്ക്. പിന്നെ 49 റുപ്പീസിലുണ്ടായിരുന്ന അതുപോലെ സോക്സ് എല്ലാം 49 റുപ്പീസിനായിരുന്നു. പിന്നെ ഇതുപോലത്തെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു, വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സോക്സും ഉണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് തോന്നുന്നു സ്നീക്കേഴ്സാണ്, സ്നീക്കേഴ്സ് സോക്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ മേക്കപ്പ് റിമൂവറാണ്. ഇതും 49 റുപ്പീസിനായിരുന്നു. 49 റുപ്പീസിന് ഒരുപാട് കളക്ഷൻസ് zudio യിലുണ്ട്. പിന്നെ ഇതുപോലത്തെ സ്ക്രഞ്ചീസൊക്കെ വരുന്നത് 79 ആണ്. ഇതുപോലത്തെ നല്ല കുഞ്ഞു കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള സ്ക്രഞ്ചീസൊക്കെ അവൈലബിൾ ആയിരുന്നു. ഇതുപോലെ ടിക് ടാക് ക്ലിപ്സ് ഉണ്ടായിരുന്നു, അതും 79 ആയിരുന്നു സ്റ്റാർട്ടിങ്. ഹെയർ ആക്സസറീസ് എല്ലാം 79 ആയിരുന്നു zudio യിൽ. ഇതൊക്കെ സെറ്റ് ഓഫ് 4 വരുന്ന സ്ക്രഞ്ചീസ് ആയിരുന്നു. ഒരുപാട് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ സ്ക്രഞ്ചീസൊക്കെ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി, ഞാൻ മേടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലൈലാക്ക് ഷെയ്ഡ് വരുന്ന സ്ക്രഞ്ചീസൊക്കെ പാക്ക് ഓഫ് 2-ന്റെ ആയിരുന്നു. പിന്നെ വരുന്ന ഈ ഒരു പേളിന്റെ പാക്ക് ഓഫ് 3യുടെ ഹെയർ ക്ലിപ്പായിരുന്നു. ഹെയർ ക്ലിപ്പല്ല, ഹെയർ ടൈ ആയിരുന്നു. പിന്നെ ഇതുപോലത്തെ ഒരുപാട് ഹെയർ ആക്സസറീസ് zudio യിൽ വെറും 79 റുപ്പീസാണ്. പിന്നെ ഇതുപോലെ ഒരുപാട് ക്ലച്ച് ക്ലിപ്പ് ഉണ്ടായിരുന്നു. ഇതെല്ലാം 79 ആണ്. പാക്ക് ഓഫ് 3 ആയിരുന്നാലും പാക്ക് ഓഫ് 6 ആയിരുന്നാലും എല്ലാം 79 ആണ് പ്രൈസ് വരുന്നത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്ലിപ്പ് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇതിന്റെ ഒരു ന്യൂഡ് ഷെയ്ഡും കൂടി അവൈലബിൾ ആയിരുന്നു. പിന്നെ ഒത്തിരി നെയിൽ പോളിഷിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു പ്ലെയിൻ കളേഴ്സെല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഒരു നെയിൽ പോളിഷിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും 79 രൂപയാണ്. ഈ ഒരു 79 രൂപയ്ക്ക് ഇത്ര കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്ലിറ്റേഴ്സ് ഉള്ളതും നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളതും അല്ലാതെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ പാക്ക് ഓഫ് 4 ഉണ്ട്. ഇതിന് 200 രൂപയാണ് പ്രൈസ്. നല്ല കളേഴ്സാണ്, ഒത്തിരി കളേഴ്സ് ഗ്ലിറ്റേഴ്സ് ഉള്ളതും അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സൊക്കെ ഈ ഒരു പാക്ക് ഓഫ് 4-ൽ കാണും. എനിക്ക് തോന്നുന്നു 79 രൂപയ്ക്ക് ഒരെണ്ണം മേടിക്കുന്നതിനെക്കാട്ടിയും ഈ ഒരു പാക്ക് ഓഫ് 4 മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നമുക്ക് നല്ലതായിരിക്കും. ഞാൻ മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ചതും ഈ ലാസ്റ്റ് കാണിച്ചതുമാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് ഉണ്ട്, അത് 79 രൂപയാണ്. പിന്നെ ലിപ് പ്ലമ്പും ലിപ്സ്റ്റിക്സും ഒക്കെ zudio യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ വരുന്നത് ഐലൈനറാണ്. ഈ ഐലൈനറിന് 99 റുപ്പീസാണ്. പിന്നെ കാജൽ വരുന്നുണ്ട്, അത് വെറും 79 റുപ്പീസാണ്. പിന്നെ കാജലിൽ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിരുന്നു, ബ്ലൂ, ബ്ലാക്ക് അങ്ങനെയൊക്കെ. പിന്നെ 100 റുപ്പീസിന് താഴെയായിട്ട് ഒരുപാട് ബോഡി ലോഷനും ഷവർ ജെല്ലും ഒക്കെ അവൈലബിൾ ആയിരുന്നു. അതുപോലുള്ള ഒത്തിരി വീഡിയോസ് കാണുന്നതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. Okay, bye.